മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്നതിലും സിസ്റ്റർ ശ്രമിച്ചിരുന്നു. ഹയർ സെക്കൻഡറിയുടെ സാരഥ്യം ഏറ്റെടുത്തതിന്റെ രജത ജൂബിലി നിറവിൽ നിൽക്കുമ്പോൾ സിൽവർ രണ്ടായിരത്തി ഇരുപത്തിനാല് inter school quiz competition.
We feel honored that you have accepted our invitation to join us. Your esteemed presence makes us.
എന്നെ വളർത്തിയ, പോറ്റി വളർത്തിയ എൻ്റെ വീട്ടുകാർക്ക് ആരോഗ്യം ലഭിക്കാൻ വേണ്ടിയുള്ള, ശക്തി ലഭിക്കാൻ വേണ്ടിയുള്ള മുട്ടയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ചിലരിങ്ങനെ കൊളസ്ട്രോൾ ആണെന്ന് പറഞ്ഞിട്ട് മുട്ട കഴിക്കത്തില്ല. മുട്ടയുടെ മഞ്ഞ കഴിക്കാത്ത പിള്ളേരെ പോലും കണ്ടിട്ടുണ്ട്. കൊളസ്ട്രോൾ എന്താന്ന് പോലും അവൻ അറിയത്തില്ല. പക്ഷെ ഇതെല്ലാം ഓരോ തട്ടിപ്പുകളാണ്. കൊളസ്ട്രോള് മഞ്ഞ കൊണ്ടൊന്നും കൊളസ്ട്രോൾ കൂടത്തൊന്നുമില്ല. മുട്ടയ്ക്ക് ടേസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഇന്ന് വരെയും, എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, പക്ഷെ എന്നാലും മുട്ട ഞാൻ മുഴുവനായിട്ട് കഴിക്കുന്നതാണ്. ഈ അമേരിക്കക്കാർ ഒരു വെൽനസ്സുകാർ പറഞ്ഞത്, ആദ്യത്തെ ഒരാഴ്ചത്തെ ഒരു ഇത് കഴിഞ്ഞ് നിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് എത്ര മുട്ട വേണേലും കഴിച്ചോളണം. അപ്പം അങ്ങനെ മനുഷ്യൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ ചെറിയ സാധനം ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും അറിയണം. അപ്പം അതുകൊണ്ട് ഈ മുട്ടയിട്ടിട്ട് ഇവിടെ ഈ കോഴി ഇത്രയും ബഹളമിടുന്ന് പറയുന്ന നിസ്സാര കാര്യമല്ല. അപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ചരിത്രം ഒരു വലിയ കാര്യമാണ്. ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന ഏതാണ്ട് ആ ഒരു സമയത്താണ് കൂടുതൽ ആ കുഞ്ഞിൻ്റെ വ്യക്തിത്വ രൂപീകരണത്തിനുള്ള എല്ലാ കാര്യങ്ങളും അത് പഠിക്കുന്നത്. കയ്യടിയും ബഹളവും തിരിഞ്ഞു നോക്കിയപ്പോണ്ട് ചാണ്ടിയമ്മ കയറി വന്നിരിക്കും. ഈ ഇത്രയും പെൺകുട്ടികളുടെ ഹരമായി മാറിയത് ഭയങ്കര അത്ഭുതം തന്നെ. അപ്പോൾ അദ്ദേഹത്തെ നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം ദീർഘിക്കുന്നൊന്നുമില്ല. എങ്കിൽ തന്നെയും ഞാനിങ്ങനെ ചിന്തിച്ചു വരുമ്പോൾ new education policy.
Discipline, et cetera are really stimulating.
Presently, we have the formal inauguration of this celebration. May I request His Excellency, Right Reverend Doctor Sebastian Thekkechuckeri, to inaugurate the function by lighting the lamp.
Sato Maya തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ.
Respected political leader, Sri Oommen Chandy, he has carved his own path in public service. I proudly invite our dear M L A, Sri Chandy Oommen, to share a few words before the release of the souvenir.
അഭിവന്ദ്യ right reverend doctor Sebastian Thekkecheril പിതാവേ, ആദരണീയനായ വിജയപുരം രൂപതയുടെ bishop reverend father doctor Antony George Vattaparambil, എല്ലാവർക്കും നമസ്കാരം. പിതാവ് ഞാൻ കടന്നു വന്നപ്പം കൈയടിച്ചു വിദ്യാർത്ഥികളെന്ന് പറഞ്ഞു. പക്ഷെ അത് വേറൊന്നും കൊണ്ടൊന്നുമില്ല, രക്തം രക്തത്തെ തിരിച്ചറിഞ്ഞതാണ്. ഞാനും ഒരു ഫെലോ കാർമലൈറ്റാ. L K G U K G ഒന്നാം ക്ലാസ് കാർമൽ സ്കൂളിലാണ് പഠിച്ചത്. അതറിയാതെ അവർ കൈയടിച്ചതാണ്. ഞാൻ വന്നപ്പോൾ കാർമൽ സ്കൂളിന്റെ ഗുണം, അല്ലെങ്കിൽ കാർമൽ സ്കൂളിൽ നിന്ന് എനിക്ക് കിട്ടിയ ആ ഒരു ഇത് അവർക്ക് മനസ്സിലായി. അതല്ലാതെ വേറൊന്നുമല്ല. വളരെയധികം സന്തോഷമുണ്ട്. മൗണ്ട് കാർമൽ കോട്ടയത്തിന്റെ തന്നെ അഭിമാന സ്തംഭമായി നിൽക്കുന്ന ആയിരക്കണക്കിന് കുട്ടികളെ ഈ വിദ്യാർത്ഥി സമൂഹത്തെ സശക്തരാക്കുവാൻ വേണ്ടി ഇരുപത്തഞ്ചോളം വർഷക്കാലം പ്രവർത്തിക്ക പ്രവർത്തിച്ച ഈ സ്കൂളിൽ അതിൻ്റെ ആനുവൽ ഡേയിലും അതുപോലെ തന്നെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ റവറന്റ് സിസ്റ്റർ ശില്പ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ലാബ് അസിസ്റ്റന്റ് മാഡത്തിൻ്റെയൊക്കെ റിട്ടയർമെൻറ്റിൽ വന്ന് പങ്കെടുക്കുവാനും സംസാരിക്കാനും സാധിച്ചത് വിദ്യാർത്ഥികളായി നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ പേരൻസിനെ നിങ്ങൾ മറക്കരുത്, നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ മറക്കരുത്, നിങ്ങൾ വന്ന വഴി മറക്കരുത് എന്ന് ഞാൻ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട reverend sister Shilpa C S S T, പിതാവ് പറഞ്ഞ പോലെ ശില്പിയാണ്. ഒത്തിരി കുട്ടികളെ ശില്പിച്ചെടുത്ത നല്ലൊരു ശില്പി. ഞാൻ ഇന്നലെ ലിസി ചക്കാലക്കൽ മാഡം സിസ്റ്ററിൻ്റെയും ഇന്നലെ ഒരു റിട്ടയറിങ് സെറിമണി ഉണ്ടായിരുന്നു. അവിടെ ഞാൻ പോയപ്പം ഇപ്പം ഞാൻ സിസ്റ്ററാണെങ്കിൽ ഇരുന്നൂറ് വീട് ആൾക്കാർക്ക് വെച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്റർ റിട്ടയർ ചെയ്യുന്നില്ല, ഞാൻ പുതുപ്പള്ളിയിലോട്ട് ഇങ്ങ് കൊണ്ടുവരിക. കാരണം എനിക്കൊരു പതിനായിരം വീട് വരുന്ന പതിറ്റാണ്ടുകൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കണം കേരളത്തിന് വേണ്ടി. അപ്പോൾ ഏറ്റവും പറ്റിയ ആൾ സിസ്റ്ററാണ്. അപ്പം ഞാൻ ഇന്നിവിടെ വന്നപ്പം എൻ്റെ അടുത്ത് പി ടി എ പ്രസിഡന്റ് പറഞ്ഞു, സിസ്റ്റർ റിട്ടയർ ചെയ്യുക. അപ്പം ഞാൻ ഓർത്തു ഇനി എനിക്കെങ്ങാനും എടുക്കാൻ പറ്റുമോ, അപ്പൊ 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 തന്നെ പുള്ളി പറഞ്ഞു, ഇല്ല, പിതാവ് പുതിയ ജോലി കൊടുത്തിട്ടുണ്ട്, മദർ സുപ്പീരിയറായിട്ട് ഇവിടെ നിയമിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത പറഞ്ഞു. അപ്പൊ എല്ലാവിധ ആശംസകൾ സിസ്റ്ററിനും തരികയാണ്. ആയിരക്കണക്കിന് കുട്ടികളെ ഇനിയും സഹായിക്കുവാൻ, മറ്റുള്ളവരെ സഹായിക്കുവാൻ സിസ്റ്ററിന് സാധിക്കട്ടെ. പ്രിയപ്പെട്ട മാഡവും റിട്ടയർ ചെയ്യുന്നു. എല്ലാവിധ ആശംസകൾ മാഡത്തിനും നേർന്നുകൊണ്ട്.
And I humbly request His Excellency Right Reverend Doctor Sebastian Thekkethacheri to receive the souvenir. I thank all the dignitaries for being part of this remarkable journey.